ഹലോ, നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണേ. അപ്പം നമ്മുടെ ഗാർഡൻ്റെയും നമ്മുടെ വീടിൻ്റെ പരിസരമൊക്കെ ചെറുതായിട്ടൊരു വീഡിയോ മാത്രമാണിത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഈ നിൽക്കുന്നതാണ് നമ്മുടെ ഫോറിനർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഞാനിപ്പോൾ ഏകദേശം നട്ടിട്ട് ഇപ്പോൾ ഒരു മാസമായിട്ടുള്ളൂ. എനിക്ക് രണ്ടാഴ്ച കൊണ്ടാകുമ്പോഴത്തേക്കും നല്ല രീതിക്ക് മൊട്ടും കാര്യങ്ങളൊക്കെ തന്നു കേട്ടോ. അപ്പം ഇന്നലെ രാത്രി ഫുൾ മഴയൊക്കെ ആയിരുന്നു. നല്ലൊരു പച്ചപ്പും നിങ്ങൾക്ക് വീട് കണ്ടെത്താൻ അറിയാൻ പറ്റും കേട്ടോ. അപ്പം നല്ലൊരു അന്തരീക്ഷമായിരുന്നു കേട്ടോ എനിക്കിവിടെ ഉണ്ടായിരുന്നത്. അപ്പം നമ്മുടെ ഫോറിനറുടെ മഴയത്തിങ്ങനെ അതിൻ്റെ ഇതളുകളിലൊക്കെ നല്ല വെള്ളമായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ രാവിലെ തന്നെ അതിൻ്റെ അടുത്തോട്ടൊക്കെ ഒന്ന് പോയി അതിൻ്റെ പോട്ടൊക്കെ നോക്കിയപ്പോൾ ഉണ്ട് ഒരുപാട് ഇലകളും അതുപോലെ തന്നെ പായലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പാലക്കാട്ടിൽ പാശാറ് എന്നൊക്കെ പറയും. അപ്പം നമ്മൾ ഇതിന് പ്രത്യേകിച്ച് കെയർ കൊടുക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റുക കേട്ടോ. അതുപോലെ തന്നെ പായലൊക്കെ സൈഡിൻ്റെ പാത്രത്തിൻ്റെ സൈഡിലൊക്കെ ഉണ്ടാവും, അതൊക്കെ നമ്മൾ മാറ്റുക. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് പായൽ പോകാൻ എന്താ വഴിയെന്ന്. അതിന് പ്രത്യേകിച്ച് വഴി കാര്യങ്ങളൊന്നും ഇല്ല. ഞാനിതുവരെ അങ്ങനെ അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ടില്ല. കാരണം നമ്മൾ എന്നും കയറി ക്ലീൻ ചെയ്തുകൊണ്ട് നമുക്ക് കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ സൈഡിൽ പറ്റി പിടിച്ചിരിക്കുന്നതൊക്കെ ഞാൻ വലിച്ചെടുക്കാറുണ്ട്. ഓരോ ടൈപ്പ് വെറൈറ്റിയിലും ഓരോ ടൈപ്പ് പായലായിരിക്കും കേട്ടോ വരിക. ചിലപ്പം ഒരു പുല്ല് പോലത്തെ സാധനങ്ങളൊക്കെ മുളച്ച് വരാറുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ മണ്ണിൻ്റെയൊക്കെ സ്ട്രക്ചർ അനുസരിച്ചായിരിക്കും അതിങ്ങനെ വരിക. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാനിങ്ങനെ കുറച്ചൊക്കെ എപ്പോഴും ഇങ്ങനെ കയറി ഒന്നരടൊക്കെ കയറി ക്ലീൻ ചെയ്യാറുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഒരു ഒരു പ്രത്യേകതരം ആമ്പൽ കേട്ടോ. നമ്മൾ നോർമലി ആമ്പലൊക്കെ കണ്ടിരിക്കുന്നത് സാധാരണ കുറേ ഇതളുകളൊക്കെ ഉള്ളൊരു തരം പ്രത്യേകതരം ആമ്പലല്ലേ. ഇത് നാൻവാങ് എന്ന് പറഞ്ഞ ആമ്പൽ കേട്ടോ. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ കമൻറ്റായിട്ട് പറഞ്ഞു കേട്ടോ. ഇത് വിരിഞ്ഞിട്ടില്ല, വിരിയുമ്പോൾ ഞാൻ ഫോട്ടോ ഇട്ടുതരാം. ശരിക്കും ആമ്പലുകൾക്ക് ഇത് ഇതേപോലെ ആയിരിക്കും ഉണ്ടാവുക കേട്ടോ. അപ്പം നാൻവാങ് എന്ന് പറഞ്ഞത് പ്രത്യേകതരമാണ്. അപ്പം ഇത് നമ്മുടെ പേർപ്പിൾ ജോയ് ആണ്. പേർപ്പിൾ ജോയ് ഇപ്പം രാവിലെ ഇപ്പം സമയം ഒരു ഒമ്പത് മണി ആയിട്ടുള്ളൂ, വിരിഞ്ഞ് വന്നിട്ടില്ല. ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആവണം അത് കുറച്ചും കൂടെ നല്ല ഫുള്ളായിട്ട് വിരിയണമെങ്കിൽ കേട്ടോ. അപ്പം ഇതിനൊക്കെ പ്രത്യേക നല്ലൊരു മണവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം എൻ്റെ ഫേവറേറ്റ് ഒന്ന് ഇഷ്ടമുള്ളൊരു നമ്മുടെ എന്താ പറയുക ഫ്ലവറാണ് നമ്മുടെ ഈ ഒരു പേർപ്പിൾ ജോയ് എന്ന് പറയുന്നത് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് കാണാനായിട്ട് കേട്ടോ. അപ്പം പിന്നെ കുറേ പേര് നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്നുണ്ട്, ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ ഈ കാണുന്നതാണ് നമ്മളുടെ കാശിത്തുമ്പ. കാശിത്തുമ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഓരോ സ്ഥലത്തും ഓരോ പേരാട്ടോ. ഞങ്ങളിവിടെ കാശിത്തുമ്പ എന്ന് പറയും. ചില നാട്ടിൽ എന്താ ബോൾസ് ബോട്ട്സിന്നോ അങ്ങനെ എന്തോ ഒരു പേര് പറയാറുണ്ട്. അതെനിക്കറിയില്ല. അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ കമൻറ്റായിട്ട് പറഞ്ഞു കേട്ടോ. നമ്മൾ ഏകദേശം നമ്മൾ ഓണത്തിൻ്റെ സമയമൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ ഇതിൻ്റെ വിത്തൊക്കെ പാകി ഓണത്തിന് പൂവിടാൻ വേണ്ടി മുറ്റത്തൊക്കെ പൂവിടാൻ വേണ്ടിയിട്ട് എടുക്കുന്നൊരു ഫ്ലവർ കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് കുറേ ഉണ്ടാവും. നമ്മൾ പ്രത്യേകിച്ച് കെയറോ കാര്യങ്ങളൊന്നും വേണ്ട. ഒന്നിങ്ങനെ പാകി കൊടുത്താൽ ഇഷ്ടം പോലെ വരും. അപ്പോൾ നമുക്ക് ഇഷ്ടം പോലെ പൂക്കളും ഇതൊന്ന് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സ്ഥലത്ത് പറയുന്നതിൻ്റെ പേര് ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. പിന്നെ ഇവിടെ ഒരാൾ വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗി. എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടം കേട്ടോ. ഒരു പ്രത്യേകതരം കളറാണ്. ഈ ഒരു ഐറ്റം ഞാൻ വാങ്ങിയത് നമ്മുടെ തൃശ്ശൂരിൽ നിന്നാണ്. തൃശ്ശൂർ മണ്ണൂത്തി ആ സ്ഥലത്തു നിന്നാണ് ഞാൻ മേടിച്ചിരിക്കുന്നത് കേട്ടോ. മണ്ണൂത്തി ടൗൺ എത്തുന്നതിന് മുമ്പ് തന്നെയാണ് ഷോപ്പിൻ്റെ പേരൊന്നും ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ വഴിയിൽ നിന്ന് കണ്ടപ്പം ഞാൻ എൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ, ഞാനിങ്ങനെ പോകുന്ന വഴിക്ക് ചിലപ്പോൾ ചുമ്മാ പോകും, തൃശ്ശൂർ ചുമ്മാ അങ്ങനെ പോകും. കാണുന്നിടമെല്ലാം നിർത്തി എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ മേടിക്കും. നമുക്ക് ബഡ്ജറ്റൊന്നും വലിയ കാര്യത്തൊന്നും ഇല്ലെങ്കിലും ഉള്ളത് വെച്ചൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ മേടിച്ചെടുക്കും കേട്ടോ. ഇതൊക്കെ ഞാൻ ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുള്ള വെറൈറ്റികളാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ കുറേ വെറൈറ്റി ഉണ്ട്. അപ്പം അതൊക്കെ നമ്മളിങ്ങനെ പൂത്തിട്ടില്ല, അതൊക്കെ പൂക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇത് നമ്മളുടെ യെല്ലോ പി ആണ് കേട്ടോ. എല്ലാവരും ചോദിക്കുന്നത് വൈറ്റ് കളർ പോലെ ആ വൈറ്റിൻ്റെ ചെടി തരുമെന്നാണ് ചോദിക്കുന്നത്. ചില ആൾക്കാർ ഗ്രീൻ തരുമെന്നാണ് ചോദിക്കുന്നത് കേട്ടോ. പക്ഷേ ആക്ച്വലി ഇത് ഗ്രീനോ വൈറ്റോ അല്ല, നമ്മുടെ യെല്ലോ പിയോണിയാണ്. ശരിക്കും അത് വിരിഞ്ഞ് കഴിയുമ്പം എന്താ പറയുക, നേരിട്ട് ഒന്ന് നോക്കുകയാണെങ്കിൽ നമുക്കറിയാൻ പറ്റും. ഇപ്പം അതിൻ്റെ യെല്ലോ ഷെയ്ഡൊക്കെ പോയി വൈറ്റ് കളറായിട്ട് തന്നെ നിൽക്കുന്നു കേട്ടോ. പക്ഷേ വിരിയുന്ന സമയത്ത് യെല്ലോ കളറായിരിക്കും. പിന്നെ ഇത് നമ്മുടെ മെക്സിക്കൻ സ്ക്വാഡാട്ടോ. ഇതിങ്ങനെ പടർന്ന് പന്തലിച്ച്, ഇതിന് പ്രത്യേകിച്ച് കെയറേ വേണ്ട, നമ്മൾ തിരിഞ്ഞു പോലും നോക്കണ്ട, നട്ടിട്ട് അങ്ങോട്ട് പോയാൽ മതി. കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ അത് പടർന്ന് പന്തലിച്ചോളും. പിന്നെ ആ പടർന്ന് പന്തലിച്ച് ചുറ്റും വരുന്ന ശാഖകളിലൊക്കെ പൂവായിരിക്കും. അപ്പം ഇപ്പം ഇത്തിരി പൂ കുറവാണ്, മഴയൊക്കെ ആയതുകൊണ്ട് ഇത്തിരി പൂ കുറവാട്ടോ. അപ്പം നല്ല രസമായിട്ട് കാണാനായിട്ട്. അതിനകത്ത് ഒരുപാട് പൂമ്പാറ്റകളും അതുപോലെ തന്നെ തേനുകളും, സോറി തേനല്ല, തേൻ കുടിക്കാൻ വേണ്ടി വണ്ടുകളൊക്കെ വരാറുണ്ട്. ഇതിനകത്ത് മാത്രമല്ല, നമ്മുടെ ആമ്പൽത്തോട്ടത്തിൽ ഫുള്ളും അങ്ങനെ തന്നെ കേട്ടോ. ഇപ്പം മഴയൊക്കെ കഴിഞ്ഞ് ഇതൊക്കെ ആയ സമയത്ത് പൂക്കളൊക്കെ ഇത്തിരി കുറവായിരുന്നു കേട്ടോ. നമ്മളിപ്പോൾ റീപോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം ഇതേണ്ടേ നമ്മുടെ മെക്സിക്കൻ സ്ക്വാഡിൻ്റെ അടിയിലൊരു എട്ടുകാലി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് നോക്കിയപ്പോൾ ഒന്ന് കണ്ടു എന്ന് മാത്രം. അതിനുശേഷം എന്തേ നമ്മുടെ വീട്ടുമുറ്റത്തിന് പ്രത്യേകത കേട്ടോ. ഇത് നമ്മൾ വീടെടുക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വേറെ ഒന്നിനു വേണ്ടി ചെയ്യുന്നതല്ല. നമ്മൾ എൻ്റെ അമ്മ വർഷങ്ങളായിട്ട് ചെയ്യുന്നതാണ്. ഇതേപോലെ രാവിലെ നേരത്തെ എണീറ്റ് കഴിഞ്ഞാൽ തലേദിവസത്തെ ചോറുകളൊക്കെ ഉണ്ടെങ്കിൽ അത്, പിന്നെ സർപ്പോട്ട, അത് മരത്തിൽ ഓൾറെഡി ഉണ്ടാവും, അവരെ കടിച്ചിട്ട് താഴെ ഇടും. അപ്പോൾ നമ്മളെല്ലാം കൂടെ വാരിക്കൂട്ടി അങ്ങ് പുറത്തുകൊണ്ട് കളയുക ചെയ്യാം. പക്ഷേ ഞങ്ങൾ കളയാറില്ല, നേരെ എടുത്തിട്ട് ഇങ്ങനെ മതിലിൻ്റെ മേലെ വെച്ച് കൊടുക്കും. കാരണം വേറെ ഒരുപാട് കിളികൾ എന്തായാലും അവർ തിന്നതിൻ്റെ ബാക്കി താഴെ വീണ് പോയതാണ്. അപ്പം നമ്മൾ വെറുതെ എടുത്ത് വലിച്ചെറിഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇതേപോലെ ഞങ്ങളിങ്ങനെ മതിലിൻ്റെ മേലെ വെച്ച് കൊടുക്കും. അപ്പോൾ ഇത് കഴിക്കാൻ വേണ്ടി മാത്രം വരുന്ന സ്ഥിരം കുറച്ച് ആൾക്കാരുണ്ട്. കുറേ കാക്കകളുണ്ട്, കുറേ അണ്ണാന്മാരുണ്ട്, കുറേ തൊപ്പിക്കിളികളുണ്ട്, കുറേ അടയ്ക്കാക്കിളികളുണ്ട്, അങ്ങനെ കുറേ ഉണ്ട്. തത്തമ്മനെ കണ്ടിട്ടില്ല. തത്തമ്മ ഇടയ്ക്ക് നമ്മുടെ മൾബറി മരത്തിലൊക്കെ വരാറുണ്ട്. ഇതിനോട് ചേർന്ന് നടക്കണ തന്നെ മൾബറി മരം, തത്തമ്മ വരാറുണ്ട്. പിന്നെ ഒരുപാട് കിളികൾ, ഒരേ ടൈപ്പ് കിളികളൊക്കെ വരാറുണ്ട്. സ്ഥിരം വരുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഇവരൊക്കെ സ്ഥിരം വരുന്ന ആൾക്കാരാട്ടോ. അപ്പോൾ ഞാൻ അടുത്ത് ഏകദേശം കുറച്ചും കൂടെ ക്ലോസ് ഷോട്ടിൽ പോയി എടുക്കാൻ വേണ്ടിയിട്ട് അടുത്തൊക്കെ പോകുമ്പോൾ ആൾ പേടിച്ച് മാറുന്നില്ല കേട്ടോ. കാരണം നമ്മൾ സ്ഥിരം കണ്ട് പരിചയമുള്ളതുകൊണ്ടോന്ന് അറിയില്ല. പക്ഷെ ഒരുപാട് അടുത്ത് പോകാൻ അവർ സമ്മതിക്കില്ല, അപ്പോൾ ഓടിക്കളയും. പക്ഷേ എങ്കിലും ഞാൻ മാക്സിമം അടുത്ത് പോയിട്ടും അവൻ യാതൊരു കുലുക്കില്ല. അവൻ നോക്കുന്നുണ്ടായിരുന്നു, ക്യാമറയ്ക്ക് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവന് മനസ്സിലായി കാണും അത് ഫോട്ടോ എടുക്കാനാണോ വീഡിയോ എടുക്കാനാണോ എന്നൊക്കെ അവൻ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും അവൻ ഇങ്ങനെ മിണ്ടാതെ നിന്ന് തരുന്നത് കേട്ടോ. അപ്പം എന്താ പറയുക, ഇതുപോലെയൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അവർക്കൊരു എന്താ പറയുക, ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുകയാണെങ്കിൽ അത്ര നല്ലതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് പറയാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വേനൽക്കാല സമയത്താണെങ്കിൽ നമ്മൾ വെള്ളം വയ്ക്കും. ഇപ്പം മഴക്കാലമൊക്കെ ആയതുകൊണ്ടും പിന്നെ നമ്മുടെ വീട്ടുമുറ്റത്ത് ഇഷ്ടംപോലെ പോട്ടുകളുള്ളതുകൊണ്ട് നമ്മളങ്ങനെ വെള്ളമൊന്നും വെച്ച് കൊടുക്കാറില്ല. മഴ വേനൽക്കാലത്ത് വെച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മതിലിൻ്റെ മേലെ കുറച്ച് ഇപ്പോൾ അണ്ണാൻ കഴിച്ച മരത്തിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ആയിട്ട് കുറച്ച് എന്താ നമ്മുടെ പത്ത് മണി ചെടികളും അതിൻ്റെ കുറേ വെറൈറ്റി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മഴ സീസൺ ആയതുകൊണ്ട് ഇപ്പോൾ അവരുടെയും സീസണല്ല, ചെടികളൊക്കെ ഒരുമാതിരി ശോഷിച്ച് വന്നിരിക്കുന്ന ഒരു കാര്യം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ ചാനൽ നിങ്ങൾ ഏത് പ്ലാറ്റ്ഫോമിലാണ് കാണുന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ആ പ്ലാറ്റ്ഫോം ഒന്ന് ഫോളോ ചെയ്യുക. ഫേസ്ബുക്ക് ആണെങ്കിൽ ഫോളോ ചെയ്യുക, യൂട്യൂബ് ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ട്, പ്ലാന്റ് ലോവർ എന്നാണ് നമ്മുടെ പേര്. അപ്പോൾ ഇൻസ്റ്റഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കയറുന്നൊക്കെ നമ്മൾ റീൽസൊക്കെ ആയിട്ട് ഒരുപാട് പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പർപ്പിൾ ജോയ് ഇപ്പോൾ ഏകദേശം കുറച്ചും കൂടി വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ചും കൂടി വിരിയാനുണ്ട്. ഇവിടെ ഒരാളും ഇത്തിരിയും കൂടി വിരിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ ഏകദേശം അവസാനിക്കാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളോട് കമൻറ്റായിട്ട് പറയാം. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇഷ്ട പ്ലാന്റിങ് ഇഷ്ടമുള്ള കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. അവരെ കൊണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക ഒക്കെ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ വേണ്ട ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.